ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് ഞാൻ വന്നത് നമ്മുടെ സലുകിച്ചൺvalappuramന്റെ വീട്ടിലേക്ക് വന്നീനി. അപ്പോൾ അതിന് ഒരുപാട് ആൾക്കാർ ബാഡ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, വന്ന് സലു ദേഷ്യം പിടിച്ചിട്ട് വീട്ടിൽ നിന്ന് പോയി. അപ്പം അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ലൈവ് ഇട്ടപ്പോഴാണ് സംഭവം. അപ്പോൾ ലൈവിൽ അത് എല്ലാവർക്കും കണ്ടിട്ടുണ്ടാവും. ലൈവിൽ ഓൾ പോയ കാരണം ഒക്കെ അതിലുണ്ട്. പക്ഷെ ഞാൻ പിന്നെ ലൈവ് തുടർന്ന് തുടരാനും കാരണമുണ്ട് കേട്ടോ. അപ്പോൾ അതുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം, അതുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഇപ്പോൾ വന്നത് വന്നപ്പം ഉണ്ടായ വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പോയപ്പോൾ അത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ലൈവിലാണുള്ളത്. പിന്നെ ഞാനത് എടുത്തിട്ടില്ല. കാരണം എന്താ പറഞ്ഞാൽ ഓൾ പെട്ടെന്ന് ദേഷ്യം പിടിച്ച് ഇറങ്ങിപ്പോയതാണ്. എന്നോട് ദേഷ്യം പിടിച്ചത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ ഷാനുവിനെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട്. ഞാൻ ഷാനുവിനെ റംനനെ, നമ്മൾ റംന it's me Ramna ഉണ്ടല്ലോ, ഓളെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. നമുക്ക് തെറ്റുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഓലെ സപ്പോർട്ട് ചെയ്യാതെ നിന്നാൽ മതി. തെറ്റില്ലെങ്കിൽ നമ്മൾ ഓലെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം എനിക്ക് ഷാനുവിൻ്റെ അടുത്തും റംനേൻ്റെ അടുത്തും തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ സലുവിനെ സലു എന്തെങ്കിലും വിളിച്ച് പറയും, അതപ്പം തന്നെ ഓള് തമാശയാണെന്നും പറഞ്ഞ് പിന്നെ ഓള് വീഡിയോ ഇടും ചെയ്യും. അതപ്പം വിളിച്ച് പറഞ്ഞ് വീഡിയോ ഇടും. പിന്നെ അപ്പം തന്നെ അതിന് റിയാക്ഷൻ വീഡിയോ മറ്റൊരു ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം അത് ഞാൻ തമാശക്ക് പറഞ്ഞത് ഇനി അതൊരു കാര്യത്തിൽ കൂട്ടി അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ ഓല് ഓള് വരും ചെയ്യും. അപ്പം സലുവിനെ പറ്റി എനിക്ക് കുറ്റങ്ങളൊന്നും അങ്ങനെ ഞാൻ പറയല്ല, പക്ഷേ ഓളെ കുറ്റപ്പെടുത്തൽ. ഓള് ഇന്നലെ വന്ന് ഇവിടെ വന്ന് കാട്ടി എനിക്ക് ഭയങ്കര സങ്കടമായി. ഓളങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനി ഒരു വീട്ടിൽ വന്നിട്ട് ഓളങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ ആദ്യം ഓളെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. ഓള് വന്നിട്ടില്ല വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. നമുക്ക് ഞാൻ ചോറുണ്ടാക്കാം.
നിക്ക് നിക്ക്, അന്റിയിൽ പറ്റൂലല്ലോ, ഇപ്പൊ അന്റിയിലല്ലേ പറ്റുള്ളൂ.
അപ്പം ഇനി ഞങ്ങൾ ഞാൻ ചോറ് കുറച്ച് പറ്റുള്ളൂ.
ആ ചോറൊക്കെ വെക്കാൻ നിക്ക മക്കളെ.
അപ്പം ഇനി ചോറുണ്ടാക്കട്ടെ. ചോറ് മാത്രം ഉണ്ടാക്കാനുള്ളൂ. ഉപ്പേരി വെണ്ടയ്ക്ക ഉണ്ട്. പിന്നെ പപ്പടം മീൻ പൊരിച്ചൊക്കെ അവിടെ വെച്ചാണ്. എനിക്ക് താളിപ്പറ്റുമോ?
എനിക്കിപ്പോ ചോറൊന്നും വേണമെന്നില്ല എന്നാ.
അല്ല, കുമ്പളങ്ങ താളിപ്പ്. ഓക്കിപ്പം എന്താ അറിയാലോ, ഓക്ക് വീഡിയോൻ്റെ പ്രശ്നങ്ങളാണ്. ഓക്ക് വീഡിയോ ഇട്ടത് ഇങ്ങനെ
അതല്ല റംനപ്പ, ഞാനൊരു തമാശ കുശലം പറഞ്ഞതാണ്.
ഓരോ പ്രശ്നങ്ങളാണ്.
ഞാൻ നിങ്ങൾ വല്ലാതെ കളിച്ചാൽ പോലീസിനെ കൂട്ടി വരുന്ന്. അതിപ്പോൾ വീഡിയോ ഇട്ടിക്കണ്. എന്നിട്ട് ഷാനു ഷമീറും ഓളും കൂടെ ഇപ്പൊ ഒത്ത് കളിക്കുകയാണ്.
അത് നീ പറയാ,
എന്നിട്ടിപ്പം ഇനി എന്താ കളിക്കണത് അറിയാം? ഇന്നെ ഇനി കളിച്ചാൽ എന്താ വെച്ചിട്ടാ ഞാനിനി ചെയ്യാൻ പോണത് നിയമ നടപടി എടുക്കാൻ പോവാണ് അല്ലേ?
അതൊന്നും മാണ്ട.
അതെന്ന് വെച്ചാൽ എന്താ വേണ്ടാന്ന് പറഞ്ഞാൽ ഓലിങ്ങനെ വീഡിയോ ഇട്ട് കളിച്ചാൽ ഇന്നെങ്ങനെ പരിഹസിക്കേ.
അത് ഓലെ പറ്റി ഇജ്ജ് വിടുന്നുണ്ട്. ഓള് ഓലെ അതുകൊണ്ടേക്കാരം.
അല്ല, ഓലെ പറ്റി ഇടുന്നതല്ല. ഇനിയിപ്പോൾ അത് കട്ടില്ല. ഞാനിപ്പോൾ അത് പറഞ്ഞത് ഇതാക്കിയാലും ഞാൻ വെറുതെ വിടൂല. ഞാൻ തമാശക്ക് പറഞ്ഞ കാര്യമാണ് മക്കളെ.
അപ്പോൾ ഓള് ലൈവ് ഇടുക കേട്ടോ. ലൈവ് ഇട്ട് കുത്തരിക്ക.
ഇപ്പൊ ഈ
ഇനി ഓള് വന്നതുകൊണ്ട് ചോറ് വേറെ ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കറി ഇതാ കുമ്പളങ്ങ താളിപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ മക്കളെ, ഞാൻ വെറുതെ കുശലം പറഞ്ഞാലും അത് ഇട്ട് വീഡിയോ ഇടുന്ന ആൾക്കാരാണ് ഇവിടെ ഈ സമൂഹത്തിലുള്ളത്.
പിന്നെ ഉള്ളത് ഞാൻ ഇത്ര ചോറുണ്ടാക്കി വെച്ചതാണ്. കാരണം മട്ടരിൻ്റെ ചോറാണ് ഞാൻ ഉണ്ടാക്കിയത്, അതാണ് എനിക്കിഷ്ടം.
ഷമീർ ഷാനെ കണ്ടില്ലേ, രണ്ടാളും ഒത്ത് കളിച്ചാണ്.
പിന്നെ ഞാൻ രണ്ട് ഉണക്കമീൻ പൊരിച്ചിട്ടുള്ളൂ.
എനിക്കൊന്നും ഓർമ്മയില്ല.
പിന്നെ എനിക്ക് പപ്പടും അത്ര ഞാൻ വിചാരിച്ചിട്ടുള്ളേനി.
ഓലെന്താ
ഇനിയിപ്പോൾ ഓക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇതാണ് ഓള് വന്നപ്പോൾ ഞാനെടുത്ത വീഡിയോ. ഓള് തന്നെയാണ് എന്നോട് ലൈവ് ഇട്ടോന്ന് പറഞ്ഞത്. അപ്പം ഞാനോള് വന്നത് എങ്ങനെയെന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം. ഓള് പിന്നെ ഞാനിങ്ങനെ ഇവിടെ തിരുമ്പിയേനി. അപ്പോൾ ഓള് എനിക്ക് വിളിച്ച്, അപ്പോൾ സപ്പോർട്ടിക്ക് സഫാനുണ്ടല്ലോ നമ്മളെ സപ്പോസ് ഡ്രീം വേൾഡിനും വിളിച്ചിട്ട്, അപ്പോൾ ഓള് ലൈവിലായപ്പോൾ ഫോൺ എടുത്തില്ലേ. അപ്പോൾ ഓള് എനിക്ക് വിളിച്ചിട്ട് എന്നോട്, അപ്പോൾ ഞാൻ ഫോൺ എടുത്ത് എന്നോട് പറഞ്ഞ് ഈ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ സപ്പൂസ് ഉണ്ട് അവിടെയെന്ന് ചോദിച്ചു. സപ്പൂസും ഉണ്ട് അവിടെ, ഞാനും ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാനും സപ്പൂസ് ആണെങ്കിൽ മൂന്ന് മണിയാകുമ്പോൾ നമുക്ക് കോട്ടക്കുന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഓൾ എന്നോട് പറഞ്ഞ് പിന്നെ ഞാൻ എന്നാൽ ഞാൻ വരുന്നുണ്ട്, ഞാൻ പെരിന്തൽമണ്ണ ഉണ്ട് പറഞ്ഞു. അപ്പം എന്നാൽ ആയിക്കോട്ടെ എന്നാൽ ഇജ്ജ് വാന്ന് പറഞ്ഞ് ഞാൻ എന്നാൽ പോരുന്ന് പറഞ്ഞ്. അപ്പം പിന്നെ എന്നാൽ നമുക്ക് കോട്ടക്കുന്നക്ക് പോവും ചെയ്യാമെന്ന് പറഞ്ഞിട്ടോ ഞാൻ. ആ എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു, എന്നാൽ ഞാൻ വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ടൈം എപ്പോഴാണെന്നറിയോ? പന്ത്രണ്ടര ആയിണ്. പിന്നെ ഞാനാണെങ്കിൽ എനിക്ക് ഇക്ക ഇവിടെ ഇല്ലേനി. ഇക്ക ഇവിടെ ഇവിടെ മലപ്പുറം പാസ്പോർട്ട് ഓഫീസ് പോയതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറ്റിന് വരൂല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോറ് എനിക്ക് മാത്രം ഉണ്ടാക്കി. ഞാൻ എനിക്കുള്ള ചോറും കറിയും മീൻ പൊരിച്ചത് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. എനിക്ക് കാരണം ഞാൻ ഒറ്റയ്ക്കാകുമ്പോൾ അങ്ങനെ കൂടുതലായിട്ടൊന്നും ഉണ്ടാക്കൂല. അപ്പോൾ എന്നാൽ ഇനി ഇപ്പോൾ ഓള് വരികയല്ലേ, അപ്പം ഞാൻ എന്താ ചെയ്യുക വിചാരിച്ച്. അപ്പം ഞാൻ ഓള് വരാനായപ്പോൾ ഞാൻ പിന്നെ ഉപ്പേരിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കി. ഓള് വരുമ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ മോശമാക്കാനൊന്നും പറ്റൂല. ബിരിയാണി ഉണ്ടാക്കാനൊന്നും എനിക്ക് നേരം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ചോറ് വേറെ ഓക്കായിട്ട് ഇനി ചോറ് വേറെ എടുത്ത്, കാരണം ഞാൻ ഉണ്ടാക്കിയ ചോറ് ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഞാൻ അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഞാൻ എന്തായിട്ട് എന്നാൽ ആയിക്കോട്ടെ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ഓള് വന്ന് വന്നപ്പം തന്നെ ഇവിടെ ഇരുന്ന് ലൈവ് ഇടാൻ പറഞ്ഞ് ലൈവ് ഇട്ട്. അപ്പം ലൈവിൽ എന്താട്ടി ഷാനു വന്നു. അപ്പം ഞാൻ ഷാനു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഷാനു വന്നപ്പോൾ ഷാനുവിനോട് എൻ്റെ എൻ്റെ പേരിൽ വീഡിയോ ഇടണ്ടെന്ന് പറഞ്ഞാണ്ട് വിവരം അറിയും അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇജ്ജ് തന്നെ പറഞ്ഞാളാ. അപ്പോൾ ഞാൻ ഷാനുവോട് പറഞ്ഞു, ഷാനു എനിക്കൊരു വാണിംഗ് ഉണ്ട്, സെലു ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഷാനു പറഞ്ഞ് താത്ത തന്നെയല്ലേ ഞങ്ങളാ വീഡിയോ ആദ്യം ഇട്ടത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓളോട് ചോദിച്ച് ഇജ്ജാണല്ലോ ഓരോ വീഡിയോ ആദ്യം ഇട്ടത് എന്നാണ് ഓൻ പറയണത് പറഞ്ഞ്. അപ്പം ഞാൻ ഷാനുവിനെയും റംനനെയും സപ്പോർട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ സപ്പോർട്ടിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, ഞാൻ ഇവിടെ നിൽക്കണില്ല, ഞാൻ ഇന്നടക്ക് ഒന്ന് തരുമോ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ചിട്ട് ഇറങ്ങിപ്പോയി. വാതിലൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് അടിച്ചിറങ്ങിപ്പോയി. അപ്പം ഞാനെന്താട്ടി ഞാൻ പോവല്ലേ, ഞാൻ ചോറൊക്കെ ഉണ്ടാക്കണമൊക്കെ തിന്നിട്ട് പോകാമെന്ന് ഞാൻ പറയുന്നുണ്ട്. ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സെലൂന് ഞാൻ വന്നാണ് ഹോർലിക്സൊക്കെ കൊടുത്ത്, പാവാണ് ആൾ, ദേഷ്യം പിടിപ്പിക്കാൻ പിടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുന്നുള്ളൂ.
അപ്പം തന്നെ ഇറങ്ങിപ്പോയി. ഞാൻ വിചാരിച്ചു സപ്പുവിൻ്റെ വീട്ടിലേക്കാണ് ഞാൻ പോണത് പറഞ്ഞാണ്ടാ പോയത്. സപ്പു നേരെ താഴെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ ഉണ്ടാവുകയൊക്കെ വിചാരിച്ചു ഞാൻ ലൈവ് കട്ടാക്കാതെ നിന്ന്. പിന്നെ എനിക്ക് തോന്നി ഉണ്ടെങ്കിൽ സപ്പു എനിക്ക് വിളിക്കുമല്ലോ വിചാരിച്ച് ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ലൈവൊക്കെ ലൈവ് ഇട്ടുകൊണ്ട് തന്നെ ഞാൻ പോയത്. കാരണം ഇവള് പോണത് എല്ലാവരും കാണണമല്ലോ, ഇങ്ങോട്ട് പോണതെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പം പിന്നെ ചെറിയ കുട്ടിയല്ലേ, നമുക്ക് പിടിച്ചേക്കാൻ വലിയ കുട്ടിയല്ലേ, വലിയ ആളല്ലേ, എനിക്ക് ഓളെ കൂടെ മണ്ടാനൊന്നും കഴിയൂല. അങ്ങനെ പിന്നെ ഞാൻ സപ്പോർട്ടിൻ്റെ അടുത്ത് പോയപ്പോൾ സപ്പോർട്ടിൻ്റെ അടുത്തില്ല ആൾ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ കടൻ്റെ അടുത്തൊക്കെ പോയി നോക്കി. അപ്പോൾ അവിടെ ഒന്നുമില്ല. അപ്പോഴത്തേന് പോയിണ്. പിന്നെ ഓള് നേരെ പെരിന്തൽമണ്ണയ്ക്ക് തന്നെ പോയത്, ഓളെ വീട്ടിലേക്ക് തന്നെ പോയത്. പിന്നെ അവിടെയുള്ള ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇന്ത്യക്ക് കുറേ ഒരുപാട് മെസ്സേജൊക്കെ വിട്ട്, പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് മെസ്സേജൊക്കെ വിട്ടു. അപ്പം ഞാൻ ഓളോട് പറഞ്ഞ്, നല്ല ഇൽക്കാണെങ്കിൽ ഇജ്ജ് വന്നിക്കോ പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല. പിന്നെ ഓളിപ്പം ഇനി നാസർക്ക് പോയിട്ട് വന്ന് നിൽക്കണം ഇവിടെ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഓളിഞ്ഞ് വന്ന് ഇവിടെ നിന്നാൽ എനിക്ക് എന്നാൽ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിനി. പക്ഷെ ഇതുപോലെ ഇറങ്ങിപ്പോയാൽ ഞാൻ കുടുങ്ങും. രാത്രി ഒക്കെ ഇറ പെട്ടെന്ന് ദേഷ്യം പിടിച്ച് ഇറങ്ങിപ്പോയാൽ ഞാൻ കുടുങ്ങൂലേ? എനിക്ക് ഓളെ കൂടെ ഓടാൻ പറ്റുമോ? രാത്രിയല്ലേ ഞാനും ഓളൊറ്റ ഉണ്ടാവുള്ളൂ. അപ്പം എനിക്കതൊക്കെ ഭയങ്കര പേടിയായി ഇപ്പോൾ. കാരണം ഞാൻ ആദ്യം ഓളെ നല്ല സപ്പോർട്ട് ചെയ്ത ആൾ തന്നെയാണ്. ഞാൻ സപ്പോർട്ട് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. കാരണം ഓക്ക് പറയുമ്പോൾ ഒരു ദേഷ്യമൊക്കെ ഉള്ളൂ. പക്ഷെ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നമുക്കൊരു പേടിയാണ്. നമ്മളോട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ദേഷ്യപ്പെടലുണ്ട്, എന്നോടൊക്കെ ദേഷ്യപ്പെടലുണ്ട്. അതൊന്നും ഞാൻ കാര്യമാക്കിയല്ല. അത് വിചാരിച്ച് ഞാൻ വീഡിയോ ഇടലൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇതെനിക്ക് പറയണം തോന്നി. അപ്പോൾ ഇതിനെല്ലാവരും ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഓളെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, പിന്നെ ജെസ്സി ലൈവ് കട്ടാക്കിയില്ല, ലൈവ് കട്ട് തുടർന്നുകൊണ്ടിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ലൈവ് തുടർന്നുകൊണ്ടിരിക്കാൻ കാരണം എന്താ വെച്ചാൽ ആ പോയത് ചെറിയ കുട്ടിയല്ല, വലിയൊരാളാണ് പോയത്. ഓക്ക് ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞിട്ടെങ്കിൽ ഓക്ക് അങ്ങോട്ട് പോകാൻ ഓളെ വീട്ടിലേക്ക് എത്താനുള്ള തൻ്റേടം ഓക്കുണ്ട്. പിന്നെ ഓക്ക് ബുദ്ധിയില്ലാതെ നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഓക്ക് നമ്മളെക്കാട്ടിയും ബുദ്ധിയുണ്ട്. ഓളെ ഞാൻ കുറ്റപ്പെടുത്തല്ല, ഓക്ക് ഓളേതായ ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഓക്കുണ്ട്. പക്ഷെ ഓളെ ചെയ്തത് ശരിയായില്ല. അപ്പം അത് മാത്രം പറയാനാണ് ഞാൻ വന്നത്. അപ്പം വീഡിയോ ഞാൻ ഫുള്ളാക്കി, ആ വന്ന വീഡിയോ ഒക്കെ ഞാൻ അതിൽ കാണിച്ചു തരുന്നുണ്ട്, അപ്പോൾ തന്നല്ലോ. പിന്നെ പിന്നെ ഞാനിതിന് പിന്നെ ഓ നിങ്ങൾ ചെയ്തത് ശരിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ ജെസ്സി അങ്ങനെ ചെയ്യാൻ പാടില്ല ഇനി, ജെസ്സി അങ്ങനെ ചെയ്യാൻ പാടില്ല ഇനി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനങ്ങനെ ചെയ്തതല്ല. ഞാൻ ഓളോട് അല്ല ഇവരെ പറയുന്നത് ചോറ് തിന്നിട്ട് പോകണം. ഇവിടെ ഇവിടെ വന്നിട്ട് ചോറിൻ്റെ ടൈമിൽ വന്നിട്ട് ചോറ് തിന്നാതെ പോകാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എനിക്ക് ഭയങ്കര ഗതികേടാണത്. അപ്പം അത് വിചാരിച്ചപ്പോൾ ഓളിപ്പോൾ പറയണ എന്നോട് ഞാൻ ചോറ് ഇമ്മടാൻ പറഞ്ഞിനിയോ? ഞാൻ അതല്ലല്ലോ ഒരു മനുഷ്യൻ്റെ ഇത് ഒരു ചോറ് തിന്നണ ടൈമിൽ ഒരു മണി പന്ത്രണ്ടര ടൈം ടൈമിലൊക്കെ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ഓൽക്ക് ഫുഡ് കൊടുക്കണ്ടേ? ഇല്ലത് എന്താ വെച്ചാൽ തിന്ന് പോണ്ടേ?
അപ്പം അങ്ങനെ ഞാൻ ഓൾക്ക് ചോറ് ഇങ്ങോട്ട് കൊടുത്ത്. പിന്നെ ഓൾ എനിക്ക് വോയിസ് ഇട്ടിണ്, ആ ചോറ് രാത്രി തിന്നാളാ, ഇനി രാത്രി ഞാൻ രാത്രിയേക്ക് വേണ്ട, കാരണം ഇവിടെ ഇക്കാക്കും വേണ്ട രാത്രി ചോറ് എനിക്കും വേണ്ട. അപ്പോൾ ഞാനത് വിചാരിച്ച് ഞാൻ എനിക്ക് ചോറ് തീമട്ടേനോ ഓൾ തിന്നാതെ പോയേനൊന്നുമല്ല, ഓള് ചോറവിടെ ബാക്കിയായേനൊന്നുമല്ല എനിക്ക് സങ്കടം. പിന്നെ ആ ടൈമിൽ ഇങ്ങനെ വന്നാണ്ട് ഇറങ്ങിപ്പോയ, അത്രയും ദേഷ്യം കാട്ടി ഇറങ്ങിപ്പോയതിൽ ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ ഒത്ത് കഴിക്കാതെ ഒരു നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കാതെ പോവുകയെന്ന് പറയുമ്പോൾ അതും ഗതികേട് തന്നെയല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് അന്നത്തെ വിഷയം ഉണ്ടായത്. അല്ലാതെ ഞാൻ ഓളെ അവഹേളിക്കുകയോ അല്ലെങ്കിൽ അവഗണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിലാരോ പറഞ്ഞ് ജെസ്സി ഓളെ അവഗണിച്ച്, ഞാൻ ഓളെ അവഗണിച്ചിട്ടില്ല. ഓൾ വിട്ട വോയിസ് ഇതിലുണ്ട്, അപ്പം തന്നെ ഓൾ ഡിലീറ്റ് ആക്കിയാണ്. അല്ലെങ്കിൽ ഞാൻ ആ വോയിസ് ഇതിൽ കേൾപ്പിച്ചെന്നീനി. ഓൾ ഓളെ മെയിൻ പ്രശ്നം ഷാനുവിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല, റംനനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, ഷാനുവിനെ ആരെ ലൈവിലും വരാൻ പറ്റില്ല, ഷാനുവിനെ ആരോടും മുണ്ടാൻ പറ്റൂല, അതൊക്കെയാണ്. അതാണ് ഇന്നലെ ഉണ്ടായ പ്രശ്നം. നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്, നിങ്ങളെല്ലാവരും നമ്മൾക്ക് തെറ്റുണ്ടെങ്കിൽ നമ്മൾ പ്രതികരിക്കും. പക്ഷെ തെറ്റില്ല ഷാനുവിൻ്റെ കയ്യിൽ, അതുകൊണ്ട് ഞാൻ ഷാനുവിനെ സപ്പോർട്ട് ചെയ്ത്. റംനൻ്റെ കയ്യിലും തെറ്റെനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിൽ ഓരോരുത്തർ ലൈവിൽ വന്ന് പറഞ്ഞ് ജെസ്സി എന്തിനാ പിന്നെ ഓളെ പിന്നെ ചോറ് കൊടുക്കാതെ വിട്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കാരണം മാത്രം പറയാൻ വേണ്ടി വന്നാൽ. ആ പിന്നെ ഇനി പറയാനുള്ളത് എന്താ വെച്ചാൽ ഓള് പറയുന്നുണ്ട്, പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കണ്ടു സപ്പോസ് ആണ് ലൈവ് ഇട്ടത്, ഞാനാണ് ലൈവ് ഇട്ടത്. കാരണം എന്താ പറഞ്ഞാൽ ലൈവ് ഓളിടാൻ പറഞ്ഞിട്ട് ഇട്ടതാണ്. അപ്പോൾ പിന്നെ സാലു പറഞ്ഞപ്പോൾ ഞാൻ ലൈവ് ഇട്ട് പിന്നെ ഓളെ ഓള് സപ്പൂസിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ ലൈവ് കട്ടാക്കാതെ നിന്നത്. അപ്പോൾ സപ്പൂസിൻ്റെ വീട്ടിൽ പോയാൽ നേരെ താഴെ സപ്പൂസല്ലേ, അപ്പോൾ സപ്പൂസ് അവിടെ ഉണ്ടാവുന്നല്ലേ ഞാൻ സപ്പൂസിൻ്റെ അടുത്ത് ഉണ്ടാവുന്നല്ലേ ഞാൻ വിചാരിക്കണേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു സപ്പൂസിൻ്റെ അടുത്ത് നിന്ന് എത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കോൾ വരുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ നിന്നപ്പം കാണാഞ്ഞിട്ടാണ് ഞാൻ ലൈവ് ഒക്കെ തന്നെയാണ് ഞാനവിടെ ഇറങ്ങിയത്. കുറേ ആൾക്കാർ പറയുന്നുണ്ട് ലൈവ് കട്ടാക്കി കൂടെ, കട്ടാക്കാതെ ഓല് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അതിന് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. കാരണം എന്താ പറയുക, ഈ സലു പോയത് അതിലോരോരുത്തർ ചോദിക്കുന്നുണ്ട് പോയോ എവിടെ എത്തി എന്നുള്ളതൊക്കെ. അപ്പം എവിടെ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ലൈവ് കട്ടാക്കാതെ നിന്നത് കേട്ടോ. പിന്നെ ഓൾ പറയുന്നുണ്ട് ജെസ്സിക്ക് ഇങ്ങനെ തക്കാരാണ്, ഭയങ്കര തക്കാരാണ് വന്നാൽ, എനിക്കൊരാൾ വന്നാൽ തിന്നാതെ പോകണം എനിക്കിഷ്ടമല്ല, എൻ്റെ വീട്ടിൽ വന്നാൽ എന്തെങ്കിലും ഫുഡ് കഴിക്കാതെ പോകണം എനിക്കിഷ്ടമല്ല, അങ്ങനെ ഇറങ്ങി പോകണമെന്ന് എനിക്ക് പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഓളോട് പറയുന്നത് ഫുഡ് കഴിച്ചിട്ട് പോകണം പോകണമെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നത്. പിന്നെ ഓളക്ക് ഓൾക്ക് വിശന്ന് നിൽക്കാൻ പറ്റൂലല്ലോ, അത് നിങ്ങൾക്ക് അറിയാമല്ലോ. ഓൾ പറയലുണ്ടല്ലോ എനിക്ക് വിശപ്പ് സഹിക്കാൻ കഴിയൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഞാൻ ഫുഡ് കൊടുക്കുക, പന്ത്രണ്ട് മണി ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു മണിയാകുമ്പോഴത്തേന് ഫുഡൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, സലൂനെ മനസ്സിലാക്കണോര് പിന്നെ സലൂൻ്റെ സ്വഭാവത്തിനനുസരിച്ച് നിൽക്കല നിൽക്കണം. കാരണം സലൂന് ദേഷ്യം ഭയങ്കരമാണ്. അപ്പോൾ ആ ദേഷ്യം ഓൾ ഇവിടുന്ന് പ്രകടിപ്പിക്കും. അതാണ് ഇവിടുന്ന് ഉണ്ടായത്. അപ്പോൾ ഞങ്ങളതിനനുസരിച്ച് നിൽക്കലാണ്. ഓള് ദേഷ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ ദേഷ്യത്തിനനുസരിച്ച് ഓളെ സ്വഭാവത്തിനനുസരിച്ച് ഞങ്ങൾ നീങ്ങലാണ്. അല്ലാതെ ഓളെ സ്വഭാവത്തിനനുസരിച്ച് ഓളെ ദേഷ്യപ്പെടുന്നതിനനുസരിച്ച് ഞങ്ങൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നോ തെറ്റി പിരിഞ്ഞ് പോന്നിട്ടുണ്ടാവും. അപ്പോൾ അത് മനസ്സിലാ ഓളെ മനസ്സിലാക്കിയിട്ട് ഓളെ കൂടെ നിൽക്കലാണ് ഞങ്ങളൊക്കെ. ഞാൻ ഓളെ കുറ്റപ്പെടുത്തല. ഓളെ കൂടെ ഇതുവരെ ഞാൻ നല്ല എല്ലാത്തിനും ഞാൻ സപ്പോർട്ടായി നിന്നെടുക്കുന്നുണ്ട്. ഓള് ചെയ്യണ പ്രവൃത്തി തെറ്റാണെന്നുണ്ടെങ്കിൽ തെറ്റാണ് ശരി, അത് ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞാൽ ഓളത് അംഗീകരിക്കൂല. ഓൾ ഓള് പറഞ്ഞത് മാത്രമേ ഓൾക്ക് പിന്നെ സത്യമായിട്ട് തോന്നുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളോട് എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തൂടെ പറഞ്ഞു കൊടുത്തൂടെ എന്ന് പറയും. അപ്പോൾ പറഞ്ഞു കൊടുത്താൽ സെലു എന്താ പറഞ്ഞാൽ സെലൂന് സെലൂൻ്റേതായിട്ടുള്ളൊരിതുണ്ട്, അതിൽ മാത്രമേ സെലു നിൽക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞു കൊടുത്താൽ അത് തെറ്റാവും. അതുകൊണ്ടാണ് ഞങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാത്തത്. പിന്നെ ഓക്കന്നെ അത്യാവശ്യത്തിന് അതിലേറെയായിട്ട് ബുദ്ധിയുണ്ട്, എല്ലാം ഉണ്ടല്ലോ. പിന്നെ ഓൾ ബുദ്ധിയില്ലാത്തൊരു കുട്ടിയാണെന്ന് നിങ്ങളാരും പറയരുത്. ഓൾക്ക് നല്ല അത്യാവശ്യം നല്ല ബുദ്ധിയുള്ള ആളാണ്. പിന്നെ ഇവിടെ വന്ന് അപ്പം എനിക്ക് എന്താ പറഞ്ഞാൽ ഇന്നലെ ഭയങ്കര ടെൻഷനായി. കാരണം എൻ്റെ അടുത്ത് വന്നിട്ട് ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചെറിയ ഒരു വലിയ സൗണ്ടിൽ സംസാരിച്ചത്രേ ഉള്ളൂ. പക്ഷെ ഇതുപോലെ ഉണ്ടായിട്ടില്ല. പിന്നെ ഓള് പറയുന്നുണ്ട് വാതിലടച്ച് ഓല് ലൈവ് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അതിലാണ് ഞാൻ വർഷമായി ഞാൻ കണ്ടില്ല. ഇനി ഞാൻ ലൈവ് ഇട്ടുകൊണ്ട് നിൽക്കുമ്പം തന്നെയാണ് ഓള് പോണതൊക്കെ. അപ്പോൾ ഓള് പോണ പ്രതീക്ഷിച്ച് നിൽക്കല്ലല്ലോ ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ലൈവ് കട്ടാക്കിയിട്ടില്ല ഇനി. അതുകൊണ്ടാണ് അതിൽ അതൊക്കെ കണ്ടത്. എനിക്ക് നല്ല ഇടങ്ങേറുണ്ട്. പാവമാണ് ആൾ. പിന്നെ എന്തെങ്കിലുമൊക്കെ പറയുമ്പം പറയുന്നുള്ളൂ. പക്ഷേ ഒരു ആരോടും അങ്ങനെ ഒരു ദേഷ്യമൊന്നും ഉണ്ടാവില്ല. പറയുമ്പോൾ അങ്ങോട്ട് പറഞ്ഞ് അപ്പം തന്നെ അത് വിളിക്കും. പിന്നെ എന്റെയൊക്കെ മെസ്സേജ് വിട്ട് മെസ്സേജൊക്കെ ഡിലീറ്റ് ആക്കുക, കേൾക്കണതിന് മുന്നേ ഡിലീറ്റ് ആക്കും. അതാണ് എൻ്റെ കുഴപ്പം. അപ്പം ഞാനൊക്കെ വേഗം വേറെ ആരൊക്കെയും ഫോർവേഡാക്കി വെക്കലാണ്. ആ അപ്പം എന്നോട് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, ജെസ്സി ലൈവ് കട്ടാക്കിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഫുഡ് ഉണ്ടാക്കി. റുക്സാന എന്ന് പറഞ്ഞൊരു വ്യക്തിയും ഒരു റെജീനെ ഇങ്ങനെ എന്താ പറഞ്ഞ ഒരാളും കൂടി പറയുന്നുണ്ട്, ഓലെ ക്രീച്ചിന് വേണ്ടിയിട്ടാണ് അങ്ങനെ. ആദ്യം സെലു എന്താണെന്നും സെലുവിൻ്റെ അതെന്താണെന്നും ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി ഓളടുത്ത് നിന്ന് നിൽക്കണം. ഞങ്ങൾ നിൽക്കണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ നല്ല ക്ഷമിച്ചിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഓളെന്ത് പറഞ്ഞാലും അത് അംഗീകരിച്ച് കൊടുത്തിട്ട് നിൽക്കലാണ്. തെറ്റുണ്ടെങ്കിൽ തെറ്റ് തിരുത്തി കൊടുത്താൽ അത് അവൾ അംഗീകരിക്കൂല. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് തന്നെ ഞങ്ങൾ നിൽക്കലുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ നിങ്ങളൊക്കെ ഒന്ന് കൂടെ നിൽക്കുമ്പം നിങ്ങൾക്കറിയാം സെലു എന്താണെന്നുള്ളത്. പിന്നെ പിന്നെ ഞാൻ ഓള് വന്നോട്ടെ പോയിക്കോട്ടെ, അതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ അടുത്തേക്ക് വരുന്നേനോ പോണേനോ ഞാൻ ഓളോട് പറഞ്ഞും ചെയ്തേനി, നാസർക്ക പോയിട്ട് ഈ വരേണ്ടി നമുക്കിവിടെ നിൽക്കാം എന്നൊക്കെ ഞാൻ പറഞ്ഞും ചെയ്തേനി.
അപ്പം ഇതുപോലെ പെട്ടെന്നല്ല ഇറങ്ങിപ്പോക്കൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ രാത്രിയൊന്നും അത് നടക്കൂല. കാരണം രാത്രിയൊക്കെ ഇവിടെ വന്ന് നിന്ന് പെട്ടെന്ന് ഓൾ ഇറങ്ങിപ്പോവുകയൊക്കെ ചിന്തയും ദേഷ്യത്തിലൊക്കെ ഇറങ്ങിപ്പോയാൽ എനിക്കതൊക്കെ ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സെലൂനോട് ഇനി ഇജ്ജ് വരണ്ട എന്നൊക്കെ ഞാൻ പറഞ്ഞു അവളോട്. ഇനി എനിക്കൊന്നും തരൂല, ഇജ്ജ് വരണ്ട എന്നൊക്കെ ഞാൻ വോയിസ് ഇട്ട് കൊടുത്തിന്. എനിക്ക് തീരെ ഇഷ്ടമായില്ല ഞാൻ പോയത്, ഭയങ്കര ടെൻഷനായി എന്നൊക്കെ. അതൊക്കെ കേട്ടിന്. അതിനൊക്കെ മറുപടിയൊക്കെ എനിക്ക് തന്നിന്. പക്ഷേ ഞാൻ കേൾക്കുന്നതിന് മുന്നേ ഓൾ ഡിലീറ്റ് ആക്കുകയും ചെയ്തു. പിന്നെ അവളോടങ്ങനെ പറയാൻ കാരണം ഇതുകൊണ്ടാണ്, ഇങ്ങനെ പോയാൽ ഞാൻ കുടുങ്ങൂലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ സപ്പോസ് ലൈവ് സപ്പോസ് തെരഞ്ഞു പോയി, സത്യം തന്നെയാണ്. ആ കോഴിപ്പീടിൻ്റെ കല്യാണം ഓൾക്ക് തെരഞ്ഞു പോയി, കാണണ്ടേ, അവിടെ എവിടെയും അവിടെയാണ് ബസ് സ്റ്റോപ്പ്, അവിടെ ഉണ്ടോ നോക്കാൻ വേണ്ടി പോയത് അവൾ. പക്ഷെ അവിടെ ഓളില്ല. അപ്പോഴത്തേന് വീട്ടിലേക്ക് എത്തിയാണ്. നമുക്ക് നമ്മളങ്ങനെ കടമയാണ് നമ്മൾ അന്വേഷിക്കലും നമ്മൾ വിളിച്ച് ചോദിക്കലൊക്കെ അവിടെ എത്തിയണോന്നൊക്കെ. അതുകൊണ്ടാണ് സപ്പോസ് വിളിച്ച് ചോദിച്ചതൊക്കെ. ഞാനിതിങ്ങനെ പറഞ്ഞ് പൊങ്കാലിടുന്നുണ്ട്, എൻ്റെ ചാനലിൻ്റെ നെയിമൊക്കെ ചോദിച്ച് വരുന്നുണ്ട്, എന്താണ് പ്രശ്നം എന്താണ് പ്രശ്നം എന്ന് വെച്ചിട്ട്. അപ്പം ഇത് തന്നെയാണ് പ്രശ്നം, അല്ലാതെ കൂടുതലായിട്ടൊന്നുമില്ല. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ വിളിക്കും, ഈ പ്രശ്നമൊന്നും പിന്നെ ഓളെ മനസ്സിലുണ്ടാവില്ല. കുറച്ച് കഴിഞ്ഞാൽ ഓൾ വിളിക്കും. ഞാൻ ഓളെ കുറ്റപ്പെടുത്തി വീഡിയോ ഇട്ടതല്ല കേട്ടോ, കാരണം എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരിക, ഇങ്ങനെയാണ് ഇവിടെ സംഭവം ഉണ്ടായത്, അല്ലാതെ ഇവിടെ വലിയ ഞാൻ ഓളെ അവഗണിച്ചു എന്നൊക്കെ പറഞ്ഞത്, ഞാൻ ഓളെ അവഗണിച്ചിട്ടില്ല. പിന്നെ ഓളോട് ഞാൻ ചോറ് ഊറ്റാൻ ചോറ് നോക്കിട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ലൈവ് ഇടുക. അതെന്താ വെച്ചാൽ ഓൾ ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ ഇവിടെ ഇവിടുന്ന് എല്ലാ പണിയെടുത്ത് തരും. ചിലപ്പം പാത്രം ഇന്നാളിപ്പം വന്നന്ന് ഞാൻ അന്ന് അലക്കാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ അലക്കുമ്പോഴത്തേനോട് ഞാൻ പാത്രം മോറാന്ന് പറഞ്ഞു. ഓളെന്നെ പാത്രം മോറി, പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ച് പത്തിരിപ്പൊടി വാട്ടി കുഴച്ച് ഒക്കെ ഓളെന്നെ ചെയ്തത്. അതേമാതിരി റാബിനൗഷിൻ്റെ വീട്ടിൽ പോയെന്ന് പാത്രം കഴുകണ്, എല്ലാത്തിനും ഓൾ സഹായിക്കുകയൊക്കെ ചെയ്യും. പാവമാണ്. ഈ ഒരു ഈ ഒരു പ്രശ്നം, ഈ ഒരു ദേഷ്യം അത്രേ ഉള്ളൂ. ഈ ഒരു ദേഷ്യം മാറിയ സരി നല്ലൊരാളേക്കാരം. ആ ദേഷ്യം ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഓളെ കൂടെ നമുക്ക് എപ്പോഴും കട്ട സപ്പോർട്ടായി നിൽക്കാനും തോന്നും. പക്ഷെ ആ ദേഷ്യം ഒന്ന് നിർത്തണം. സരിനോട് എനിക്ക് അത്രേ പറയാനുള്ളൂ. ആ ദേഷ്യം ഒന്ന് നിർത്തിയാൽ സരി നല്ലൊരാളേക്കാരം. അപ്പം നമുക്ക് കൂടെ നിൽക്കാനും ഒക്കെ തോന്നും. നമ്മൾ കൂടെ ഇതുവരെ നിന്നതും ദേഷ്യം ഉണ്ടായാലും നമ്മൾ നിന്നതും എന്താ വെച്ചാൽ ഓള് പിന്നെ പാവല്ലേ, ആരുമില്ലല്ലോ എന്നുള്ളൊരു ആ ഒരു ഇതുകൊണ്ടാണ് ഞങ്ങളൊക്കെ നിന്നിരുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കാൻ റെഡിയാണ്. പക്ഷേ ഈ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പേടിയാണ്. ഈ ഒരു സ്വഭാവം വെച്ചിട്ട് നമുക്ക് നിൽക്കാനൊരു പേടിയല്ലേ. നമ്മളാ കെട്ടിയ ആണുങ്ങളും ഒക്കെ എതിര് പറയുമ്പോൾ നമുക്കൊരു പേടിയുണ്ട്, അല്ലാത്തൊന്നുമില്ല. നല്ല ടെൻഷനുണ്ട്, പാവം തോന്നുന്നുണ്ട് വിചാരിച്ചിട്ട്. എനിക്ക് അച്ചപ്പം കൊണ്ടുവന്നു, നുറുക്ക് കൊണ്ടുവന്നു, സപ്പോസിൻ്റെ അടുത്തേക്കൊക്കെ കൊണ്ടുവന്നു. അതൊന്നും ഞങ്ങളാരും പറഞ്ഞിട്ടൊന്നും കൊണ്ടുവന്നതല്ല. എന്നാലും ഓൾ കാണാൻ വരുന്നു. നമ്മളൊക്കെ അങ്ങോട്ട് കാണാൻ നേരമില്ല, പോകാൻ നേരമില്ല, ടൈമില്ലാത്തതുകൊണ്ട്. എന്നാലും ഓൾ കൊ വരുന്നുണ്ട്, കാണാൻ പൂതിയാകുമ്പോൾ അങ്ങോട്ട് വരികയാണത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലത്തെ സ്വഭാവം കാട്ടി പോയാലുള്ള പ്രശ്നം ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഉള്ളൂ. എനിക്കാട്ടെ സപ്പോർട്ടിക്കാട്ടൊക്കെ അങ്ങനെയുള്ളൂ. അതൊന്നും ഇല്ലാതെ നല്ലൊരുക്കാവുകയാണെങ്കിൽ ശരി വരുന്നതിനും പോണേനൊന്നും ഒരു കുഴപ്പം വരില്ല.
പിന്നെ ഞാൻ ചോറുണ്ടാക്കി കൊടുത്ത് വലിയൊരു ഇതാക്കി പറയുന്നല്ല, ഓ ഓൾ പറയുന്നുണ്ട് ചോറുണ്ടാക്കണ്ട ഉണ്ടാക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് ഓളുണ്ടാക്കി. പക്ഷെ ഒരു മണിയാകുമ്പോഴത്തേനും ഓൾക്ക് വിശപ്പ് വരും. അപ്പം ഞാൻ ചോറ് തിന്നുക, ഓൾ ചോറ് തിന്നാതിരിക്കുക. ഞങ്ങൾ കോട്ടക്കുന്നക്ക് പോകാൻ വേണ്ടി നിൽക്കുക. മൂന്നരക്കാണ് ഞങ്ങൾ കോട്ടക്കുന്നക്ക് പോകണത്. അപ്പം അതുവരെ വിശന്നിരിക്കണ്ടേ? അപ്പോൾ ചോറ് നിർബന്ധമല്ലേ, നമ്മൾ ചോറുണ്ടാക്കി കൊടുക്കും വേണ്ടേ? പക്ഷെ ഓൾക്ക് വാശി കൂടി ഷാനുവിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞുകൊണ്ടാണ് ഓളന്നായി ഇറങ്ങിപ്പോയത്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഞാൻ ചിരിക്കാന്ന് പറഞ്ഞാൽ വേഗം ചിരി വരും എനിക്ക്. എനിക്ക് എന്തുണ്ടെങ്കിലും വേഗം ചിരിയാണ് വരിക. അപ്പം ഇനി എന്താണെങ്കിലും ഞാൻ വേഗം എനിക്ക് വേഗം ചിരി വരും. അത് എൻ്റെ ഒരു സ്വഭാവമാണ്. അതിന് ഞാൻ ആരും എന്നെ കളിയാക്കിയിട്ട് കാര്യമില്ല. കാരണം ഞാൻ പരിഹസിച്ച് ചിരിച്ച് അങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ട. എനിക്ക് വേഗം ചിരി വരുന്നതാണ്. അത് ഞാൻ ഒരാൾ നൊലോളിച്ചത് കണ്ടാലും ഞാൻ ചിരിച്ചു. അങ്ങനത്തെ ഒരു സ്വഭാവം എൻ്റേത്. അപ്പോൾ അതുകൊണ്ട് ഇത്ര നല്ല ടെൻഷനുണ്ട്. പാവം പാവമുണ്ട് വിചാരിച്ചിട്ട്. വിളിച്ചീനി ഞാൻ ഇന്നലെ. വിളിച്ചപ്പോൾ എന്നോട് എന്തൊക്കെയോ പറഞ്ഞ് ഫോൺ കട്ടാക്കി. ഇനി ഒന്ന് വിളിച്ച് നോക്കാം. പിന്നെ അങ്ങനെ പോകുമ്പോൾ നമുക്കൊരു പൊറുതികേടല്ലേ. ഓക്കെ.